പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോം.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കണ്ണുകടി വലിച്ചുകടൽ തമ്മൽ ഓക്കാനം രക്തം ഓതം തളർച്ച കിടപ്പ്
വയറടി കുളിച്ചുകെട്ടൽ തുമ്മൽ വാക്കാനം പിത്തം വാദം ഇരിപ്പ് നടപ്പ്.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കണ്ണുകടി വയറടി വളിച്ചടൽ പുളിച്ചടൽ തമ്മൽ തുമ്മൽ ഓക്കാനം വാക്കാനം രക്തം പിത്തം മോദം വാദം തളർച്ച ഇരിപ്പ് കിടപ്പ് നടപ്പ്.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പിന്നെ പല കൈവേദന കാശിപിടുത്തം കോഴിയപ്പൻ അടി മുട്ട്
നെഞ്ചുവേന കാലുവേദന കോച്ചിപ്പിട്ടം വാഴിപ്പൻ ഇടി തട്ട്.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പിന്നെ പല നെഞ്ചുവേദന കൈവേദന കാലുവേദന കാറ്റുപിടുത്തം കോച്ചുപിടുത്തം കോഴിപ്പൻ വാഴിപ്പൻ അടി ഇടി മുട്ട് തട്ട്.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യുന്നു.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കടുക്കവരി ആടലം പടവലം കയ്യുണ്യം കരിയാത്ത് തെങ്ങുന്തലി ഇടിച്ച് ഏഴുകുടം തിളപ്പിച്ച് മൂന്നു തട പനാമരം കൂട്ടി പലനേരം സേവിച്ച രോഗങ്ങളെ കയ്യപ്പമ്മ കടന്നിടും.
കിടുക്കവര് പാടലം അപ്പക്കട കോലരക്ക് വേപ്പന്തലി മാങ്ങാത്തലി കലക്കി വെള്ളത്തിൽ പറ്റിച്ച് ആവുമ്പോൾ
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യുന്നു.
പച്ചമരുന്ന് നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കടക്കവരി കിടക്കവരി ആടലം പാടലം പടവലം അപ്പക്കള കയ്യുന്നം കോലത്തിൽ കയ്യാത്ത് വേപ്പുന്നൽ തെങ്ങുന്നൽ മാങ്ങത്തൽ ഇടിച്ച് കലക്കി ഏഴുകുടം വെള്ളത്തിൽ തിളപ്പിച്ച് വറ്റിച്ച് മൂന്ന് കുടം ആകുമ്പോ പനാമരം കൂട്ടി പലനേരം സേവിച്ച രോഗങ്ങളെ കയ്യപ്പമ്മ കടന്നിടും.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ. കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യുന്നു.
പച്ചമരുന്ന് നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.